നമസ്കാരം. വഖഫ് നിയമം നിയമമായി തീർന്നാലെങ്കിലും തീരുമാനമാകുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്, അതുണ്ടായില്ല. വഖഫ് നിയമം ഏഴ് മാസത്തിലേറെ ആ ആ ബില്ലിന്മേലുള്ള ചർച്ച ഇന്ത്യയിൽ നടന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴ് മുതൽ ഇന്ത്യൻ പാർലമെൻറ്റിലെ ആ ബില്ല് നമ്മുടെ ന്യൂനപക്ഷ നിയമകാര്യമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ചു. പിന്നെ അത് പാർലമെൻറ്റിൽ ചർച്ച, പാർലമെൻറ്റിന് പുറത്ത് ചർച്ച, പിന്നെ അത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് ജെ പി സിക്ക് വിട്ടു, അതിനകത്ത് ചർച്ച, അവർ രാജ്യം മുഴുവൻ നടന്നുള്ള ചർച്ച. അങ്ങനെയൊക്കെയാണ് ഈ കഴിഞ്ഞ ആഴ്ച അത് തീരുമാനമായത്. പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും അവതരിപ്പിച്ചു, നീണ്ട ചർച്ച നടന്നു, വോട്ടെടുപ്പ് നടന്നു, ലോക്സഭ പാസ്സാക്കി, രാജ്യസഭ മാറ്റി പാസ്സാക്കി, ഇന്ത്യൻ പ്രസിഡന്റിന് വിട്ടു, ശ്രീമതി ദ്രൗപദി മുർമു അത് ഒപ്പുവെച്ചു. ബില്ല് നിയമമായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ നിയമമായാൽ തീർന്നല്ലോ. ഇനിയിപ്പോൾ വേണ്ടത് ഒരേ ഒരു പ്രോസസ്സാണ്. ഒരു ഒരു ആക്ട് വന്നു എന്ന് വെച്ചാൽ ഒരു ബില്ല് ആക്റ്റായി കഴിഞ്ഞു, നിയമമായി കഴിഞ്ഞു. ഇനി വേണ്ടത് അതിൻ്റെ റൂൾസ് ഉണ്ടാക്കുകയാണ്, അതിൻ്റെ അനുബന്ധ ക്ലോസുകൾ, അതിൻ്റെ വിസ്തരിച്ചുള്ള റൂൾസ് ഉണ്ടാക്കുകയാണ്. അപ്പോഴാണ് നടപ്പാക്കാൻ തുടങ്ങുക. പക്ഷേ ആക്ട് വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അത് സുപ്രീം കോടതിയിൽ കയറി ഈ നിയമം. ഇപ്പോൾ നിയമം സുപ്രീം കോടതിയിലാണ്, പാർലമെൻറ്റിൽ നിന്ന് നേരെ സുപ്രീം കോടതിയിലേക്ക്. ഈ നിയമത്തിനെതിരായി നൂറോളം റിട്ട് ഹർജികളാണ്. ഈ നിയമം ശരിയല്ല, ഭരണഘടനാ വിരുദ്ധമാണ്, തെറ്റാണ്, പൗരാവകാശങ്ങൾക്ക് നിരക്കാത്തതാണ്, ന്യൂനപക്ഷാവകാശങ്ങൾക്ക് നിരക്കാത്തതാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ് തുടങ്ങിയിട്ട് പല മണ്ഡലങ്ങളിൽ നിന്ന് പല സംഘടനകളും വ്യക്തികളുമായിട്ട് നൂറിലേറെ ഹർജികൾ വന്നിട്ടുണ്ട്. ഈ ഹർജികൾ ഇന്നലെ സുപ്രീം കോടതി പരിഗണിച്ചു. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആദരണീയനായ സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ ബെഞ്ചാണ്, ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. ആ ബെഞ്ച് പ്രഥമ ദൃഷ്ട്യാ ഇത് നോക്കിയിട്ട് പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ആദ്യം പറഞ്ഞത്, അടിയന്തരമായി ചെയ്യേണ്ടത് ഈ നിയമം ആക്റ്റായിട്ടേ ഉള്ളൂ, റൂളായിട്ടേ ഉള്ളൂ, പക്ഷേ നടപ്പാക്ക റൂളാകുന്നതേ ഉള്ളൂ, പക്ഷേ നടപ്പാക്കുന്നതിന് മുമ്പ് നടപ്പാക്കുന്നതിന് മുമ്പ് ഈ കോടതിയിൽ വന്ന ഹർജികളിന്മേൽ അന്തിമമായി തീർപ്പാക്കുന്നത് വരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പാലിക്കണം. ഇന്ന് ഇന്നലെ പാസ്സായല്ലോ എന്ന് പറഞ്ഞ് ഇന്ന് തന്നെ വൈകാരികമായി നടപ്പാക്കാൻ പോകണ്ട. കാരണം കോടതി പറഞ്ഞത് ഈ ഇഷ്യൂ വളരെ വളരെ സെൻസിറ്റീവാണ് എന്ന് മാത്രമല്ല, അത് വലിയ തോതിലുള്ള കുഴപ്പങ്ങൾക്കിടയാക്കും, ഇന്ത്യയിൽ അത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പാലിക്കേണ്ട മൂന്ന് മര്യാദകൾ, പാലിക്കേണ്ട നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ഏതെങ്കിലും വഖഫ് സ്വത്തിൻ്റെ പേരിൽ കോടതിയിൽ എന്നെങ്കിലും തർ എന്നെങ്കിലും കേസ് വരികയും ആ കേസുകളിൽ കോടതി വിധി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് ഏത് വഖഫ് സ്വത്താകട്ടെ, കോടതികൾ ഒരിക്കൽ വിധി പറഞ്ഞ കേസുകൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ വിധി നിലനിൽക്കും. പുതിയ നിയമം നിയമത്തിൻ്റെ പേരിൽ പഴയ കോടതി വിധികളെ റദ്ദാക്കാൻ നിൽക്കരുത്. അത് ഏത് തരത്തിലാവട്ടെ. അതിപ്പോൾ വഖഫ് ബൈ യൂസർ, ദീർഘകാലമായി ഈ ഒരു വഖഫ് സ്വത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആൾ വഖഫ് ചെയ്തതാവാം. അതല്ലെങ്കിൽ ദീർഘകാല ഓണർ ബൈ ഓണർ തന്നെ ദീർഘകാല കോടതി യു ഓണർ തന്നെ ദാനം വഖഫ് ചെയ്തതാവാം. പക്ഷേ യൂസറായാലും ഓണറായാലും വഖഫ് ചെയ്തതിൻ്റെ രേഖകളൊന്നും ഉണ്ടാവില്ല. ഇനി രേഖകൾ ഇല്ല എന്ന കാരണത്താൽ അത് ഗവൺമെൻറ്റിൻ്റേതാണ് എന്ന് അവകാശപ്പെടാനും പിടിച്ചെടുക്കാനും ഒന്നും ഇപ്പോൾ പോകേണ്ടതില്ല. കാരണം അതിൽ ഒരിക്കൽ കോടതി ഇടപെട്ട വിധിയുണ്ടെങ്കിൽ അത് മാനിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തൽക്കാലം ചെയ്യേണ്ട മുൻകരുതലുകൾ. രണ്ടാമത് സുപ്രീം കോടതി പറഞ്ഞത് ഈ അന്വേഷണത്തിലിരിക്കുന്ന കേസുകൾ, ഇപ്പോൾ ഉദാഹരണം ഒരു വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കം വന്നിട്ട് വഖഫാണോ അല്ലയോ എന്ന തർക്കമാകട്ടെ, ആരുടേതാണ് എന്ന തർക്കമാകട്ടെ, വഖഫ് കയ്യേറിയ തർക്കമാകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് അവകാശപ്പെടുന്ന തർക്കമാകട്ടെ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അക്കാര്യത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ പുതിയ നിയമം വന്നു എന്നതുകൊണ്ട് നിർത്തേണ്ടതില്ല. അന്വേഷണം തുടരട്ടെ, അന്വേഷണം പൂർത്തിയാക്കട്ടെ, അതുവരെ ഈ നിയമം നടപ്പാക്കേണ്ടതില്ല. അതാണ് അന്വേഷണത്തിലിരിക്കുന്ന പ്രോസസ്സ് പൂർത്തിയാക്കട്ടെ. മൂന്നാമത് പാലിക്കേണ്ട ഒരു മര്യാദ കൂടി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അത് വഖഫ് ബോർഡിലും അതിൻ്റെ അനുബന്ധ കമ്മിറ്റികളിലുമൊക്കെ അമുസ്ലിങ്ങൾക്ക് മെമ്പർഷിപ്പ്, അമുസ്ലിങ്ങൾക്ക് പങ്കാളിത്തം നൽകിക്കൊണ്ട് പുതിയ ഉത്തരവിൽ വകുപ്പുണ്ട്. കോടതി പറഞ്ഞിരിക്കുന്നത് തൽക്കാലം നിങ്ങൾ ഈ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിക്കൊള്ളുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ മുസ്ലിം മെമ്പർമാർ തമ്മിലോ മുസ്ലിം സംഘടനകൾ തമ്മിലോ ഒക്കെ തർക്കം, മുസ്ലിം കക്ഷികൾ തമ്മിലൊക്കെ തർക്കം വരുമ്പോൾ ഒരു അമുസ്ലിമോ ഒരു ഒരു അമുസ്ലിം ഒരു പക്ഷപാതമില്ലാതെ പെരുമാറുന്ന ഒരാൾ അതിനകത്തുണ്ടാകുന്നത് നല്ലതാണ്. പക്ഷേ കോടതി സുപ്രീം കോടതി പറഞ്ഞത് അവർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിരിക്കണം. കാരണം ബാബരി ഈ പറഞ്ഞ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായി ഒരു മുസ്ലിം പ്രോപ്പർട്ടി ആയിരിക്കെ അതിന്മേൽ വോട്ടവകാശം ഉൾപ്പെടെയുള്ള അധികാരങ്ങളൊന്നും ഈ നോൺ മുസ്ലിം അംഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അവർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിരിക്കണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി തൽക്കാലം പരിഗണിക്കുക. ഏതുവരെ? ഈ വന്ന ഹർജികളൊക്കെ പരിശോധിച്ചിട്ട് കോടതി അന്തിമമായ വിധി കൽപ്പിക്കുന്നത് വരെ. അന്തിമമായ തീർപ്പ് കൽപ്പിക്കേണ്ടത് ഇന്ന് വരുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് കോടതിയുടെ മുമ്പിൽ ഇപ്പോൾ ഇന്ന് രണ്ട് മണി മുതൽ കോടതി സുപ്രീം കോടതിയുടെ ഈ ബെഞ്ച്, ചീഫ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് ഇത് പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്തിമമായ തീർപ്പ് എന്നാണ് വരുന്നതെന്നറിയില്ല. അന്തിമമായി തീർപ്പ് വരുന്നത് വരെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, നമ്മുടെ നിയമം ഇനി റൂളായി കഴിഞ്ഞാൽ പോലും സുപ്രീം കോടതിയുടെ വിധിക്ക് വിധേയമായിരിക്കും. ആ വിധി വരുന്നത് വരെ ഇത് നടപ്പാക്കുകയില്ല. അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഇന്നലെ പാർലമെൻറ്റിൽ നമ്മുടെ ഇന്നലെ സുപ്രീം കോടതിയിൽ സുപ്രീം കോടതി നമ്മുടെ ഈ ഗവൺമെൻറ് പ്രതിനിധികളോട് ചോദിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. നിങ്ങൾ ഈ വഖഫ് ബോർഡിൻ്റെ വഖഫ് വഖഫ് സ്വത്തുക്കളുടെ രേഖ അന്വേഷിച്ച് പോയാൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രധാനമായും നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ഒരുപാട് പള്ളികൾ ഈ മസ്ജിദുകൾ, അതിൻ്റെ ആരാധനാലയങ്ങൾ അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾ, ഇതിനൊക്കെ നിങ്ങൾ രേഖ പരിശോധിച്ച് പരിശോധിക്കാൻ പോയാലുള്ളൊരു വലിയ അപകടം, ഇത് ഈ ഇന്ത്യയിൽ ഈ സുൽത്താൻമാർ സുൽത്താൻമാരും മുഗളന്മാരും ഒക്കെ ഭരിച്ച കാലത്ത് ഉണ്ടായ ഉണ്ടായതായിരിക്കണം മിക്കവാറും ഈ പള്ളികളൊക്കെ. അത് ഈ ഏത് കാലത്താണ് അതുണ്ടാകുന്നത്? ഏതാണ്ട് ഈ പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലാണല്ലോ ഏറ്റവും പ്രധാനമായ ഇപ്പോൾ ഇന്ന് പല തർക്കത്തിലും, ഇപ്പോൾ നമ്മുടെ ഡൽഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെ തർക്കത്തിലിരുന്ന തർക്കത്തിലിരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ പള്ളികളും ദേവാലയങ്ങളും ഒക്കെ ഉണ്ടായത് ഈ ഈ നൂറ്റാണ്ടുകളിലാണ്. പതിനാലാം നൂറ്റാണ്ട് തൊട്ടാണ്, പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് വരെയാണ്. എന്നാൽ കോടതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രേഖ ചോദിക്കുന്നത് ഏത് രേഖയാണ്? ഇന്ത്യയിലെ പതിനേഴാം നൂറ്റാണ്ട് ബ്രിട്ടീഷുകാർ വരുന്നത് വരെ നിങ്ങൾ ഈ പറയുന്ന നിയമങ്ങളും രേഖയും ഒന്നുമില്ല. ഉദാഹരണത്തിന് ഈ ലാൻഡ് റിഫോർമേഷൻ ലോ, ഭൂപരിഷ്കരണ നിയമങ്ങളൊക്കെ വന്നത് ബ്രിട്ടീഷുകാർ വന്നിട്ടല്ലേ? ബ്രിട്ടീഷുകാർക്ക് മുമ്പ് ലാൻഡ് റിഫോർമേഷൻ രേഖയില്ല. വേറൊന്ന് ഈ ഈ ട്രാൻസ്ഫോർമേഷൻ ഓഫ് പ്രോപ്പർട്ടി ആക്ട്, സ്വത്ത് കൈമാറ്റത്തിൻ്റെ നിയമം. അപ്പോൾ ഭൂമിയോ സ്വത്തോ കൈമാറ്റം ചെയ്യുന്നതിൻ്റെ വളരെ സുവ്യക്തമായ നിയമങ്ങളൊക്കെ, കണിശമായ രേഖകളും നിയമങ്ങളും രേഖപ്പെടുത്തലും രജിസ്ട്രേഷനും ഒക്കെ ഉണ്ടാകുന്നത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമല്ലേ? അതിനു മുമ്പുള്ള സ്ഥാപനങ്ങളുടെ രേഖ പരിശോധിച്ചിട്ട് അതിന് അവരുടെ കയ്യിൽ രേഖയില്ല, അതുകൊണ്ട് അത് വഖഫല്ല, അല്ലെങ്കിൽ അത് ആരുടേത്, അത് അവരുടേതല്ല, ആരുടേതുമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ സർക്കാരിൻ്റേതാക്കാൻ പോയാൽ അത് ശരിയാണോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ശരിയാണെന്ന് തോന്നും, വളരെ കൃത്യമാണ് കോടതിയുടെ നിരീക്ഷണം. കാരണം ബ്രിട്ടീഷുകാർ വരുന്നത് തന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കച്ചവടത്തിന് വരുന്നത് തന്നെ ഏതാണ്ട് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലാണ്. അത് കഴിഞ്ഞിട്ടാണല്ലോ പിന്നീട് ബ്രിട്ടീഷുകാർ പതുക്കെ പതുക്കെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പരമാവധി പ്രദേശങ്ങൾ കൈയടക്കുകയും പിന്നീട് അത് ബ്രിട്ടീഷ് മഹാറാണിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത് ആണ്, നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തേഴിലെ പ്ലാസി യുദ്ധത്തോടു കൂടിയാണ് ഏതാണ്ട് ഇന്ത്യയുടെ ഒട്ടു മിക്ക പ്രദേശങ്ങളുടെ ആധിപത്യം അവർ കയ്യിലാക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ പകുതിക്കാണ്. അപ്പോൾ അതിനുശേഷം അല്ലേ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമല്ലേ രേഖയുണ്ടാകുന്നത്, അതിന് ശേഷമല്ലേ രജിസ്റ്റർ നിയമം ഉണ്ടാകുന്നത്. അതിനു മുമ്പുള്ള സംഗതികൾക്ക് നിയമം ചോദിച്ചു ചെന്നാൽ എങ്ങനെയാണെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് സുപ്രീം കോടതി ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ വഖഫ് ആക്ട്, ഇപ്പോൾ അത് വഖഫ് ആക്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വഖഫ് അമെൻമെൻറ്റ് ആക്ട്, വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലെ വഖഫ് നിയമം ഏറ്റവും ഒടുവിൽ പരിഷ്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതിയിന്മേലുള്ള ഭേദഗതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നത് നിയമമാണ്. പക്ഷേ ആ നിയമം നടപ്പാക്കുന്നതിന് മുമ്പ് അനുഷ്ഠിക്കേണ്ട അടിയന്തിരമായ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ മുൻകരുതലുകൾ എന്തൊക്കെയാണ് എന്നാണ് സുപ്രീം കോടതി പറയാൻ പോകുന്നത്. വഖഫ് നിയമത്തിൻ്റെ നടത്തിപ്പിൽ എന്തെല്ലാം, ഇനി ആ നിയമം നടപ്പാക്കുമ്പോൾ എന്തൊക്കെ പരിഷ്കാരങ്ങൾ വരുത്തേണ്ടി വരും. ഒരു പക്ഷേ ഒരുപക്ഷെ പാർലമെൻറ്റ് പാസാക്കിയ നിയമത്തെ കാലാനുസൃതമായും നിയമാനുസൃതമായും പരിഷ്കരിച്ചും വ്യാഖ്യാനിച്ചും കോടതി എന്ത് ഏത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും അത് അനുസരിച്ച് ഇന്ന് പാർലമെൻറ്റിൽ നടക്കാനിരിക്കുന്നത് നടക്കാനിരിക്കുന്നത് അതാണ്. ഇന്ന് തീരുമാനമാകുമോ, തീർപ്പ് കൽപ്പിക്കുമോ, മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുമോ നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ വഖഫ് ബില്ല് പാർലമെൻറ്റിൻ്റെ കയ്യിലാണ്. പാർലമെൻറ്റിൻ്റെ കയ്യിലല്ല, പാർലമെൻറ്റിൽ നിന്ന് സുപ്രീം കോടതിയുടെ കയ്യിലാണ്. ഇനി കോടതി പറയട്ടെ വഖഫിൻ്റെ വഖഫ് ബില്ലിന്മേൽ, വഖഫ് നിയമത്തിന്മേലുള്ള തീരുമാനം. കാത്തിരിക്കാം, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സമാധാനമുണ്ടാക്കുന്ന ഒരു തീരുമാനം തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.